സൂറത്ത് താഹയിൽ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം കുടുംബത്തെയും കൊണ്ട് മിസ്റിലേക്ക് മദിയനിൽ നിന്ന് മടക്കയാത്രയിൽ വഴിയിൽ സീനായിൽ തൂർ പർവ്വതത്തിൻ്റെ ഭാഗത്തെത്തിയിട്ട് പിന്നെ അവിടെ വെച്ച് വഴിതെറ്റി ഇരുട്ടിൽ തണുപ്പിൽ അസ്വസ്ഥമായപ്പോൾ അൽവാദിൽ മുഖദ്ദസ് തുവ അല്ലെ, തുവ എന്ന് പറയപ്പെടുന്ന താഴ്വാരം, അത് അനുഗ്രഹീത വാദിയാണ്. അവിടെ ഒരു തീ കണ്ടു. തീ ഒരു വൃക്ഷത്തിലായിരുന്നു. അപ്പോൾ കുടുംബത്തോട് ഉംകുസു, നിങ്ങളിവിടെ തങ്ങൂ, താമസിക്കൂ. ഇന്നി ആനസ്തുനാറൻ, ഞാൻ ഒരു നാർ കണ്ടിരിക്കുന്നു. ലാലി ആത്തീക്കും മിൻഹ ബിഖബസിൻ, ഞാൻ ആ നാറിൽ നിന്ന് ഒരു ഖബസ് കൊണ്ടുവരാം. ഖബസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു തീയാണ്. നമ്മൾ പറഞ്ഞ് ഖബസ് എന്ന് പറഞ്ഞു, ജദ്വത്ത് എന്ന് പറഞ്ഞു, ഷിഹാബിൻ എന്ന് പറഞ്ഞു, ഷിഹാബിൻ ഖബസിൻ. ജദ്വത്ത് എന്ന് പറഞ്ഞെങ്കിൽ തീ മാത്രം, തീയിൽ നിന്ന് തീ മാത്രം കൊണ്ടുവരാം. ഏ പിന്നെ ഖബസാകുമ്പോൾ തീ അതിനോടൊപ്പം ആ തീ എടുത്ത സാധനം ഉണ്ടാകും, ഒന്നുകിൽ തിരി അല്ലെങ്കിൽ കൊള്ളി, ഇങ്ങനെ എന്തെങ്കിലും. ഏതായാലും പിന്നെ ഒക്കെ ആവാം. കാരണം ചില പിന്നെ തീയും അവർക്ക് ആവശ്യമാണ്, തീക്കൊള്ളി അവർക്ക് ആവശ്യമാണ്. അപ്പോൾ അവരെ ആശ്വസിപ്പിക്കാനുള്ള പ്രയോഗങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടാവും. തയ്യ് അങ്ങനെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ എത്തി, തീയിനടുക്കലെത്തി. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ആദ്യം മൂസ അലൈഹി സ്വലാത്തു വസ്സലാമെ ആശ്വസിപ്പിക്കുകയാണ്. എന്താ പറഞ്ഞത്? യാ മൂസ ഇന്നി അന റബ്ബുക് ഫഖ്ലഅന അലൈക് ഇന്നക ബിൽവാദിൽ മുഖദ്ദസി തുവ. ഞാൻ താങ്കളുടെ റബ്ബാണ്. അവിടെ അള്ളാഹ് എന്ന് പറഞ്ഞില്ല, ഞാൻ അള്ളാഹ് എന്ന് പറഞ്ഞില്ല, പിന്നെ ഞാൻ റബ്ബാണ് എന്ന് പറഞ്ഞു. റബ്ബ് എന്ന് പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ എന്നെ സൃഷ്ടിച്ചവൻ, എന്നെ പരിപാലിക്കുന്നവൻ, എന്നെ നിയന്ത്രിക്കുന്നവൻ, എനിക്ക് തർബിയത്ത് അരുളുന്നവൻ എന്ന നിലക്ക് എന്തുണ്ട്? ഏ കാരണം മൂസ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അറിയില്ല അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെ പ്രതീക്ഷിക്കുന്നതും അല്ലെങ്കിൽ തന്നെ അള്ളാഹു അങ്ങോട്ട് അള്ളാഹുവിലേക്കാണ് ക്ഷണിക്കുന്നതൊന്നും മൂസാക്ക് അറിയില്ല. മൂസാക്ക് അറിയുന്ന വിഷയം എന്താണ്? അവിടെ തീയുണ്ട്, ആ തീ കൊണ്ടുവരിക, വഴി അറിയുക എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ആശ്വസിപ്പിച്ച് അന റബ്ബുക് ഫഖ്ലഅന അലൈക് ഇന്നക ബിൽ വാദിൽ മുഖദ്ദസ് മുഖദ്ദസി തുവ. നമ്മൾ ആ വിഷയങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ സൂറത്ത് താഹയിൽ ഇപ്പോൾ ഇൻ അന റബ്ബുക് ഫഖ്ലഅന അലൈക് ഇങ്ങനെ സംസാരിച്ചു.